എന്നെ കണ്ടതും പപ്പ വണ്ടി നിർത്തി. എന്താടാ, എന്താ പ്രശ്നം? അവൻ പിന്നെയും നിന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ? പ്രിൻസിപ്പാൾ വിളിച്ച് അത്യാവശ്യമായി വരാൻ പറഞ്ഞിട്ടല്ലോ. പ്രശ്നമുണ്ട് പപ്പ, പക്ഷേ അവനുണ്ടാക്കിയ പ്രശ്നമല്ല. അവൻ്റെ ഒരു ഫ്രണ്ട് എന്നെ കുടുക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ പപ്പയോട് പറഞ്ഞു. സാറിനെ കാണാനായാണ് ലൈബ്രറിയിൽ പോയത് എന്നൊഴിച്ച്. ഞാൻ ആ പ്രിൻസിപ്പളിനെ ഒന്ന് കാണട്ടെ. ഞാൻ പപ്പയോടൊപ്പം പോയി പ്രിൻസിപ്പളിൻ്റെ മുറി. ഇതാണോ മിസ്റ്റർ മാത്യു നിങ്ങൾ മകളെ പഠിപ്പിച്ച സമത്വം? കാര്യം അറിഞ്ഞോ താൻ? അറിഞ്ഞു സർ. ഇനി എന്താണ് മകൾക്ക് വേണ്ടി വാദിക്കാനുള്ളത്? സാർ, ഇതൊരു ആസൂത്രണം ചെയ്ത കാര്യമാണെന്ന് ആർക്കാണ് മനസ്സിലാക്കാൻ പറ്റാത്തത്? അപ്പോഴേക്കും വിശാൽ സാർ കയറി വന്നിരുന്നു. എത്തിയല്ലോ കഥയിലെ നായകൻ. ഇനി ഇയാൾക്കെന്താണാവോ പറയാനുള്ളത്? ഞാൻ എന്തു പറഞ്ഞാലും സാർ അത് വിശ്വസിക്കില്ല. എന്ത് വിശ്വസിക്കണമെന്നാണ് വിശാൽ താങ്കൾ പറയുന്നത്? ഞങ്ങൾ കണ്ണിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ എന്താണ് വിശ്വസിക്കേണ്ടത്? സാർ എന്ത് കണ്ടു എന്നാണ് പറയുന്നത്? ഒരധ്യാപകനും വിദ്യാർത്ഥിയും ഒരുമിച്ച് ലൈബ്രറിയിൽ ഇരിക്കുന്നത്. സാർ, നിങ്ങളുടെയൊക്കെ ദുഷിച്ച ചിന്താഗതികളാണ് മാറേണ്ടത്. നിങ്ങൾ അവിടെ അപ്പോൾ വന്നില്ലെങ്കിലും അവിടെ ഒന്നും സംഭവിക്കില്ലായിരുന്നു. സാർ, അതല്ല, ഇനി സാറിന് ആക്ഷൻ എടുക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ എടുക്കണം, അത്രേ ഉള്ളൂ. നിർബന്ധമാണെങ്കിൽ ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്യാൻ പോലും തയ്യാറാണ്. ഇത്തവണ ഞെട്ടിയത് നിത്യയായിരുന്നു. അതൊന്നും വേണ്ട വിശാൽ, താനൊരു പത്ത് ദിവസത്തേക്ക് ലീവ് എഴുതി തന്നിട്ട് നാട്ടിലേക്ക് പൊയ്ക്കോളൂ. മിസ്റ്റർ മാത്യു, മകളെയും കൊണ്ട് ഒരു പത്ത് ദിവസത്തേക്ക് വീട്ടിൽ പോയി നിൽക്ക്. എനിക്കിപ്പോൾ ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴാണ് നിത്യയ്ക്ക് ശ്വാസം നേരെ വീണത്. Thank you sir, പപ്പ പറഞ്ഞു. പ്രിൻസിപ്പലിൻ്റെ മുറിയിൽ നിന്നും വെളിയിലിറങ്ങിയ പപ്പ ആരെയോ കാത്തുനിന്നു. വിശാൽ സാർ ഇറങ്ങി വന്നപ്പോൾ പപ്പ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. സാർ ക്ഷമിക്കണം, എൻ്റെ മകളുടെ ഭാഗത്തു നിന്നും സാറിനുണ്ടായ ബുദ്ധിമുട്ട്. സാരമില്ല സർ, ഞാൻ ഇതിലൊന്നും ഡെസ്പാകുന്ന ഒരാളല്ല. എങ്കിലും ഞാൻ മാപ്പ് ചോദിക്കുന്നു. It's okay sir. അതും പറഞ്ഞ് എന്നെ ഒന്ന് ദഹിപ്പിച്ചു നോക്കി സാറ് നടന്നുപോയി. നീ ഹോസ്റ്റലിൽ പോയി തൽക്കാലത്തേക്ക് വേണ്ടതൊക്കെ പാക്ക് ചെയ്തു വാ. ഓക്കെ. ഞാൻ മീരയോടൊന്ന് പറഞ്ഞിട്ട് വരാം. ഞാൻ ഹോസ്റ്റലിൻ്റെ മുന്നിൽ കാണും. ഓക്കെ. ഞാൻ വേഗം മീരയുടെ അടുത്തേക്ക് ഓടി. നടന്നതെല്ലാം ഒറ്റ ശ്വാസത്തിൽ അവളോട് പറഞ്ഞു. നീ പിന്നെ കിസ്സടിച്ചോ? യാ. ഞാനൊന്ന് കണ്ണടച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഞാൻ പോവാ, രണ്ടാഴ്ച കഴിഞ്ഞ് കാണാം. മത്തായിച്ചൻ വെയിറ്റിംഗ് ആണ്. നീ ഇല്ലാതെ ബോറടിക്കും എനിക്ക്.
ഹും. അയ്യടാ, എന്നിട്ടാണോ നീ എന്നെ കളഞ്ഞിട്ട് ഒരാഴ്ച വീട്ടിൽ പോയി നിന്നത്? അപ്പോൾ ഞാൻ എന്ത് ബോറടിച്ചു എന്നറിയോ? അത് അമ്മയ്ക്ക് വയ്യാഞ്ഞിട്ടല്ലേ. നീ വിഷമിക്കണ്ട, ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരില്ലേ? ശരിയടി, ചെന്നിട്ട് വിളിക്കാം. ആൻറ്റിയെ നീയൊക്കെ തിരക്കിയെന്ന് പറ. ഓക്കെടി. പോകുന്നതിന് മുൻപ് സാറിനെ ഒന്ന് കാണണമെന്ന് എനിക്ക് തോന്നിയിരുന്നു. അതിനായാണ് സ്റ്റാഫ് റൂമിലേക്ക് ചെന്നത്. പക്ഷെ അപ്പോഴേക്കും സാറ് പോയിരുന്നു. എനിക്കെന്തോ വല്ലാത്തൊരു സങ്കടം ഫീൽ ചെയ്തു. ഒരു വാക്ക് പറഞ്ഞിട്ട് പോകാമായിരുന്നല്ലോ. അതും പറഞ്ഞ് ഞാൻ മത്തായച്ചനോടൊപ്പം കാറിൽ കയറി യാത്രയായി. പോകുന്ന വഴി ഫ്രൂട്ട് സലാഡ് കഴിക്കാൻ ഞങ്ങൾ മറന്നില്ല. വീട്ടിൽ ചെന്നതും ആനിക്കൊച്ചു കാത്തു നിൽപ്പുണ്ടായിരുന്നു. എന്നെ കണ്ടപാടെ ഒന്ന് ദഹിപ്പിച്ചു നോക്കി. എന്നതാ മമ്മി ഇങ്ങനെ നോക്കുന്നേ, എന്നെ കണ്ടിട്ടില്ലേ? നീ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കി വെക്കുന്നത്? ആദ്യം ഒരു പയ്യനെ തല്ലി, ഇപ്പതേ സാറിൻ്റെ പേരിൽ നിന്നെപ്പറ്റി എന്തൊക്കെയാണ് കേൾക്കുന്നത്. മിനി വിളിച്ചു, എല്ലാം പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, മമ്മയുടെ കട്ട ചങ്കാണ് മിനി മിസ്. മിസ് ബോട്ടണി വിഭാഗത്തിലാണ്. എങ്കിലും എന്നെപ്പറ്റി കിട്ടുന്ന എല്ലാ ന്യൂസും മറക്കാതെ മമ്മി അറിയിക്കും. എൻ്റെ മമ്മി ആദ്യം അവനെ അടിച്ചത് അവനെ എൻ്റെ കൈക്ക് കയറി പിടിച്ചിട്ടാണ്. അതിൻ്റെ റിവഞ്ചിന് അവൻ്റെ കൂട്ടുകാരൊപ്പിച്ച പണിയാണ്. അല്ലാതെ മമ്മി കരുതുന്ന പോലെ ഒരു സത്യവുമില്ല. നീ എന്തിനാ കണ്ട ചെക്കന്മാരെ അടിക്കാൻ പോകുന്നത്? പിന്നെ എൻ്റെ കയ്യിൽ കയറി പിടിച്ചവനെ ഞാൻ കയറി കിസ് ചെയ്യണോ? എൻ്റെ ആ മറുപടി കേട്ട് പപ്പ അറിയാതെ ചിരിച്ചു. മമ്മി പപ്പയൊന്ന് ദഹിപ്പിച്ച് നോക്കി. നിങ്ങൾ ചിരിച്ചു. നിങ്ങളെ ഒറ്റ ഒരാളാ ഇവളെ ഇത്രയും വഷളാക്കുന്നത്. എൻ്റെ ആനി, അവൾ ഇങ്ങോട്ട് വന്ന് കയറിയതല്ലേ ഉള്ളൂ. നീ ആദ്യം അവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ എടുക്ക്. ഞങ്ങൾ രണ്ടുപേരെയും ഒന്ന് ദേഷ്യത്തിൽ നോക്കി മമ്മി ചവിട്ടിത്തുള്ളി അകത്തേക്ക് കയറിപ്പോയി. ഞാൻ മത്തായച്ചനെ ഒന്ന് നോക്കി സൈറ്റ് അടിച്ച് കാണിച്ച് റൂമിലേക്കും പോയി. റൂമിലെത്തിയപ്പോൾ വല്ലാത്തൊരു സങ്കടം എൻ്റെ മനസ്സിനെ അലട്ടിയിരുന്നു. എങ്കിലും എന്നോടൊരു വാക്ക് പറഞ്ഞിട്ട് സാറിന് പോകാമായിരുന്നില്ലേ? ബസ് ഒറ്റപ്പാലത്തെത്തിയപ്പോഴാണ് വിശാല് ഉറക്കം വിടുന്നത്. അവിടെ നിന്ന് തന്നെ ഒരു ഓട്ടോ പിടിച്ച് നേരെ വീട്ടിലേക്ക് ചെന്നു. ജാനകിയമ്മ ചെടി നനയ്ക്കുകയാണ്. പെട്ടെന്ന് വിശാലിനെ കണ്ട് അവരുടെ ഉള്ളിലൊരു ഭയം നിഴലിച്ചു. എന്താ മോനെ പെട്ടെന്ന്? ഒന്നുമില്ലമ്മേ, കുറച്ചു ദിവസം ലീവ് എടുത്ത് വന്നതാ, അമ്മയൊന്ന് കാണാൻ വേണ്ടി. അവർ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ പറഞ്ഞതല്ല സത്യമെന്ന് അവർക്ക് ആ കണ്ണുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. അതും പറഞ്ഞ് അവൻ അകത്തേക്ക് കയറി. അവരുടനെ അവന് കഴിക്കാൻ പ്രിയപ്പെട്ടതെല്ലാം ഉണ്ടാക്കി. കുളി കഴിഞ്ഞ് വന്ന വിശാല് ഉമ്മറത്തിരുന്ന് നാമം ജപിക്കുന്ന ജാനകിയമ്മയാണ് കണ്ടത്. മോനെ, എന്താ അമ്മേ? എനിക്ക് നിന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? എന്താ അങ്ങനെ ചോദിച്ചത്?
നിന്റെ മുഖം കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നി. അവൻ പതിയെ അവരുടെ മടിയിലേക്ക് കിടന്നു. അവർ വാത്സല്യത്തോടെ അവൻ്റെ മുടിയിഴകളിൽ തഴുകി. അവൻ പറഞ്ഞു തുടങ്ങി നിത്യയെക്കുറിച്ച്, അവൾക്ക് അവനോടുള്ള പ്രണയത്തെക്കുറിച്ച്. കാണാനൊക്കെ നല്ല കുട്ടിയാണോ മോനെ? ഞാൻ അതൊന്നും നോക്കിയിട്ടില്ല. ആ കുട്ടിക്ക് മോനെ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ അത് നല്ലതല്ലേ മോനെ? പഴയതൊക്കെ അമ്മ പെട്ടെന്ന് മറന്നു അല്ലേ? അതും പറഞ്ഞ് അവൻ അകത്തേക്ക് കയറിപ്പോയി. അവർ സാരിത്തുമ്പ് കൊണ്ട് കണ്ണീരൊപ്പി. ഈശ്വര, എൻ്റെ കുഞ്ഞിനൊരു നല്ല ജീവിതം ഉണ്ടാക്കി കൊടുക്കണേ, അവർ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ആനി ഉണ്ടാക്കിയ ഭക്ഷണം എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. കഴിക്കുമ്പോൾ നീയ കുറേ ചളി അടിച്ചിരുന്നു. രാത്രി ഭക്ഷണം കഴിഞ്ഞ് കിടക്കാൻ ചെന്നപ്പോഴാണ് നിത്യ ഡോറിൽ ആരോ മുട്ടുന്നത് കേട്ടത്. നോക്കിയപ്പോൾ പപ്പയാണ്. എന്താ പപ്പ, ഉറങ്ങിയില്ലേ? ഇല്ല, നിന്നോടൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. പതിവില്ലാത്തൊരു ഗൗരവം പപ്പയുടെ മുഖത്തുണ്ടായിരുന്നു. എന്താ പപ്പ, നമ്മൾ തമ്മിൽ എന്തിനാ ഈ ഒരു മുഖവര? മോള് പപ്പയോട് പറയാത്ത എന്തെങ്കിലും കാര്യം നിന്റെ മനസ്സിലുണ്ടോ? ഉണ്ട് പപ്പ, ഞാനത് ഇന്നോ നാളെയോ ആയിട്ട് പപ്പയോട് പറയാനിരിക്കുകയായിരുന്നു. പിന്നെ അവളെല്ലാം പപ്പയോട് തുറന്നു പറഞ്ഞു. അവൾക്ക് സാറിനോട് തോന്നിയ ഇഷ്ടവും അതിൻ്റെ വ്യാപ്തിയും എല്ലാം. നീ എന്താ ഇതൊന്നും എന്നോട് പറയാഞ്ഞത്? സാധാരണ ടിപ്പിക്കൽ അപ്പന്മാരെ പോലെ ഞാൻ സമ്മതിക്കില്ല എന്ന് വിചാരിച്ചാണോ? അല്ല മത്തായിച്ച, സാറ് നോക്കിയായിട്ട് പറയാമെന്നാ വിചാരിച്ചത്. എന്താ പറഞ്ഞത്? സാർ ഓക്കെ പറഞ്ഞിട്ട് പറയാമെന്ന് കരുതി. അപ്പോ സാറിന് നിന്നെ ഇഷ്ടമല്ലേ? അങ്ങനെ ചോദിച്ചാ അങ്ങനെ ചോദിച്ചാ സാർ ഇതുവരെ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞപ്പോഴും സാറ് താല്പര്യമില്ലെന്നാ പറഞ്ഞത്. പിന്നെ മത്തായിച്ചൻ അവിടെ കിടന്നൊരു പൊട്ടിച്ചിരിയായിരുന്നു. മത്തായിച്ച, ഞാൻ ദേഷ്യത്തിൽ വിളിച്ചു, എടി പോത്തെ, ഞാൻ സമ്മതിച്ചാലും നിന്റെ സാറ് സമ്മതിച്ചില്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഇത് നടക്കുന്നേ? സാറ് സമ്മതിക്കും, ഞാൻ സമ്മതിപ്പിക്കും. മത്തായിച്ചൻ ഓക്കെ ആണെന്ന് അറിഞ്ഞാൽ മതി. എനിക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല ജോലിയുള്ള പയ്യൻ, കാണാനും തെറ്റില്ല. പിന്നെ നിന്റെ ഇഷ്ടമല്ലേ പ്രധാനം. അതല്ല, മമ്മി സമ്മതിക്കോ? കാസ്റ്റ് വേറെയല്ലേ? അതൊക്കെ നീ എനിക്ക് വിട്. നീ ആദ്യം നിന്റെ സാറിനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ നോക്ക്. അത് ഞാൻ ഏറ്റു. അയാളുടെ വീടെവിടെയാ? ഒറ്റപ്പാലം. അവിടെ എവിടെയാ? എനിക്ക് കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ടല്ലോ അവിടെ. അതെനിക്കറിയില്ല. പ്രേമിക്കുന്ന ആളിൻ്റെ വീട് പോലും അറിയില്ലേ? നീ എന്തൊരു കാമുകിയാടി. സാറിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ നാളെ എടുത്തു തരാം. എങ്ങനെ? അതിനൊക്കെ വഴിയുണ്ട്. എങ്കിലും ഉറങ്ങിക്കോ. Good night. Okay മത്തായിച്ച. അന്ന് അവൾ സമാധാനത്തോടെ ഉറങ്ങി.
പിറ്റേന്ന് തന്നെ ഒരു സീനിയർ ചേട്ടനെ കൊണ്ട് വിശാൽ സാറിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എടുപ്പിച്ചു. അത് പപ്പയ്ക്ക് കൈമാറി. ഇത് എനിക്കറിയാവുന്ന സ്ഥലമാണ്. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് അവിടെ, ശ്രീധരൻ. ഞാനിപ്പോൾ തന്നെ അവനെ വിളിച്ച് സംസാരിക്കാം. അതും പറഞ്ഞ് പപ്പ ഫോണെടുത്ത് ടെറസിലേക്ക് പോയി. എനിക്ക് മനസ്സിൽ സന്തോഷം കൊണ്ട് തുടി കൊട്ടി. പക്ഷെ പോയ പപ്പ ആയിരുന്നില്ല തിരിച്ചിറങ്ങി വന്നത്. പപ്പയുടെ മുഖത്ത് അതുവരെ ഇല്ലാത്തൊരു ഗൗരവം ഞാൻ കണ്ടു. എന്താ പപ്പ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് ശരിയാവില്ല മോളെ. അതെന്താ പപ്പ? ശരിയാവില്ല. അതെന്താണെന്ന് പറ. സ്വന്തം ഭാര്യയും അച്ഛനെയും കൊന്ന ഒരു ഭ്രാന്തനെ കൊണ്ട് എൻ്റെ മകളെ വിവാഹം കഴിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.